രാജ്യത്ത് സ്വകാര്യ മേഖലയിലെയും മറ്റും തൊഴിലാളികൾക്ക് ഏർപ്പെടുത്തിയിരുന്ന മധ്യാഹ്ന വിശ്രമ സമയം, ഉച്ചവിശ്രമ സമയം അവസാനിച്ചതായിട്ട് സൗദി മാനവ വിഭവശേഷി മന്ത്രാലയം അറിയിക്കുന്നുണ്ട്. ജൂൺ പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ മൂന്ന് മാസ കാലയളവിലേക്കാണ് ഈ പുറം തൊഴിലൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് മധ്യാഹ്ന വിശ്രമ സമയം, ഉച്ചവിശ്രമ സമയം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ വൈകിട്ട് മൂന്ന് വരെയുള്ള സമയം ജോലി ചെയ്യരുത്, ജോലി നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ കഴിഞ്ഞതായിട്ട് മാനവ വിഭവശേഷി മന്ത്രാലയം അറിയിക്കുന്നത്. ഇതിലൂടെ തൊഴിൽ മേഖലയിൽ കൂടുതൽ സംരക്ഷണം ഏർപ്പെടുത്താൻ സാധിച്ചതായിട്ട് അതോറിറ്റി അറിയിക്കുന്നുണ്ട്. ചില ആളുകളൊക്കെ രാജ്യത്ത് ഈ എമർജൻസി വാഹനങ്ങളോടൊപ്പം മത്സരിക്കുന്നതായിട്ട്, വാഹനങ്ങളുമായിട്ട് മത്സരിക്കുന്നതായിട്ട് സൗദി പൊതുഗതാഗത വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പ്രധാനമായിട്ടും റോഡിൽ ആംബുലൻസുകൾ, ഫയർ ട്രക്കുകളൊക്കെ പോകുന്ന സമയത്ത് അതിനോടൊപ്പം തങ്ങളുടെ വാഹനങ്ങളുടെ വേഗത കൂട്ടി വെച്ച് പിടിപ്പിച്ച് പെട്ടെന്ന് തന്നെ ട്രാഫിക്കിൽ നിന്നൊക്കെ ഒഴിവാക്കാമെന്ന ധാരണയോടുകൂടിയാണ് പല ആളുകളും ഈ ഒരു പ്രവണത ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, എമർജൻസി വാഹനങ്ങളോടൊപ്പം വെച്ച് പിടിപ്പിക്കുകയോ മത്സര ഓട്ടം നടത്തുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് റിയാൽ മുതൽ തൊള്ളായിരം റിയാൽ വരെ പിഴ ലഭിക്കുമെന്നും അതോറിറ്റി വാഹനം ഓടിക്കുന്ന ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇതൊരു അപരിഷ്കൃത പെരുമാറ്റമാണെന്നും ട്രാഫിക്കിൽ എമർജൻസി വാഹനങ്ങൾക്കെല്ലാം തന്നെ മുൻഗണന നൽകണമെന്നും അതോറിറ്റി വ്യക്തമാക്കുന്നു. സൗദിയിൽ കാലാവസ്ഥാ മാറ്റത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഈ പകർച്ചവ്യാധികൾക്കെതിരെയുള്ള മുന്നറിയിപ്പ് സൗദി ആരോഗ്യ മന്ത്രാലയം നൽകുന്നുണ്ട്. ഇതിനായിട്ടുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ ഹെൽത്ത് ക്ലസ്റ്റർ വഴിയും സിഹത്തി ആപ്പ് വഴിയും അപ്പോയിന്റ്മെന്റ് എടുത്ത് നേടാവുന്നതാണ്. കൂടാതെ തന്നെ എല്ലാ പ്രദേശങ്ങളിലെയും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും ഈ പകർച്ചവ്യാധിക്കെതിരായിട്ടുള്ള വാക്സിനേഷൻ ലഭ്യമാണ്. ഓരോ വർഷവും ഈ വൈറസിൽ മാറ്റമുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് എല്ലാ വർഷവും ഈ വാക്സിനേഷൻ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ആരോഗ്യ മന്ത്രാലയം പറയുന്നത്.